വലിയ സാധനമാണ്. തരണ്ടേ? നിന്റെ സഹായം എന്തായാലും വേണ്ടി വരും. അതുകൊണ്ട് വിളിച്ചാണ്. വലിച്ചിട്ട് വരുന്നില്ല, വലിച്ചിട്ട് വരുന്നില്ല.
എവിടെ ഡേറ്റ് ഒന്നും കാണുന്നില്ല. നോക്കട്ടെ,
വീഡിയോ ഓണാണ്ടോ നോക്ക്.
വീഡിയോ കാണാം.
വലിച്ചിട്ടേ അങ്ങടെ വലിച്ചിട്ട് പോണ എന്നെ.
എവിടെ വലിക്കുന്ന? എവിടെ
എത്ര വലിയ വലിയ വലിക്കണ്ട വലിക്കണ്ട.
ഇറങ്ങണോ? ഇറങ്ങടാ വേണ, ഇറങ്ങാന്ന്.
വലുത് വലുത് വലുതാണ് വലുതാണ്.
എൻ്റെ ട്രൗസറല്ലേ,
മറ്റേ കൊക്കിയാണ്ടാ അത്, ഇറങ്ങണ്ട.
അത് കുഴപ്പമില്ല.
കൊക്കിയാണ്, മറ്റേ കൊക്കിയാണ്.
ആ ഇതും കൊണ്ട് പിടിക്കാന്ന്.
ഏ കൊണ്ട്
നീ കയറ്റി അതിനെ കുറച്ച് കയറ്റി പറയണത്.
കൈ മീൻ എടുക്കുക. അത് ആ വലിയ വാളയാണത്. അതുകൊണ്ട് ഒരുപാട് വലിച്ചാൽ പൊട്ടു അത്.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ഞാൻ ഇറങ്ങാതെ പിടിക്ക്.
ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട. ആ കൊക്കി മറ്റേ കൊക്കിയാണ്, കറപറാന്ന് കയറും കയ്യിൽ.
ഇപ്പം എന്താ ഇപ്പം ചെയ്യേണ്ടത്?
ഒറ്റ കൊക്കിയാണ് പറഞ്ഞാൽ കുഴപ്പമില്ല.
നീ അതിനെ വലിച്ച് വലിച്ച് വിട്ടിട്ട്
ആ ലൂസാക്കി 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 ആയാൽ തളരുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ അതിനെ, ഇല്ലാണ്ട് അതിനെ കിട്ടില്ല. അതിങ്ങനെ ഓടി ഓടി തളരണം. നമുക്ക് ഇത് മറ്റേ ചെറിയ കൊക്കിയല്ലേ, ലൂസാക്കി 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 എടുക്കണം അതിനെ. ഇല്ലാണ്ട് ഒരടിക്ക് വലിച്ചാൽ ഒരൊറ്റ വലിക്കത് പൊട്ടും, ഒറ്റ വലിക്കത് പൊട്ടും. അതിനെ തളർത്തി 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 എടുക്കണം.
ഇതവിടെ വേണമെങ്കിൽ ഇറങ്ങി നിൽക്കുക, അവിടെ ആഴമില്ലല്ലോ. എനിക്ക് അത് പറയുമ്പോൾ അതും കേൾക്കുന്നില്ല.
അതല്ലടാ കാജു, ഇറങ്ങണല്ല.
ശരി, അപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്യട്ടത്.
കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട. അങ്ങനെ എനിക്ക് യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനെ
ഇതുകൊണ്ട് കോരി എടുത്താലോ?
ഇതും കൊണ്ട് അതിലൊന്നും നിൽക്കില്ല, വലിയ മീനാണത്. നീ അതിനുള്ളിൽ കയറ്റില്ലേ, ആ കൊക്കി നിറയെ കൊക്കിയുള്ളതാണ്. നിന്റെ കയ്യിൽ ചറപറാന്ന് കയറും. ഒറ്റ കൊക്കിയാണ് പറഞ്ഞാൽ നീ അറിയും, ഞാൻ ഇറങ്ങിക്കോ പറഞ്ഞു. സ്പ്രിങ്ങില്ലേ നിന്റെ കയ്യിൽ തന്നെ കയറും. അത് മെല്ലെ മെല്ലെ തന്നെ കയറ്റാൻ പറ്റുള്ളൂ, അതിന് വേറെ വഴിയില്ല അതിനെ. അത് അങ്ങോട്ട് വലിച്ചു കൊടുക്കുമ്പോൾ മുട്ട കൊടുക്കുക തന്നെ വേണം, വേറെ വഴിയില്ല.
ഇവിടെ വന്നില്ലടാ.
അതന്നെ അതിന് തളർത്തണടാ, എന്നാലേ അതിന് കിട്ടുള്ളൂ. അത് നോക്ക്,
ഇതോ ഒമ്പ സാധനമുള്ളോ അളിയാ. ഒരെണ്ണം പൊട്ടി ലൂസാക്കി ലൂസാക്കി ലൂസാക്കി. നീ പറഞ്ഞ പോലെ തന്നെ ചെയ്തോ. അത്യാവശ്യം വലിപ്പമുണ്ട്.
നല്ല വലുതാണ്, ചെറുതല്ലേ.
വേണേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്.
ആ സാധനമില്ലേ കൊക്കി, നര നരാന്നാണ്. നീ കൈ ഇടുമ്പോൾ അത് പടഞ്ഞു കഴിഞ്ഞാലല്ലേ നിന്റെ കയ്യിൽ ചറപറാന്ന് കയറും. പിന്നെ ആ മീൻ നിന്റെ പടഞ്ഞു കഴിഞ്ഞാലല്ലേ മീൻ പോണത് പോട്ടെ,
നോക്കട്ടെ, ആഴുണ്ടോ നോക്കട്ടെ അവിടെ.
മീൻ പോണത് പോട്ടെ, മീൻ പോയത് നമുക്ക് പിന്നെയും കിട്ടും.
അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെ വന്നിട്ട് പൊളഞ്ഞിട്ട് പോയി.
മീൻ പോണത് പോട്ടെ, അത് കുഴപ്പമില്ല, അത് വിഷയമല്ല. നമുക്ക് മീൻ പോയ വിഷയമല്ല. കൈയും കാലും പോയി കഴിഞ്ഞാൽ അത് വിഷയമാണ്. അതിനെ തളർത്താണ്ട് വേറെ വഴിയില്ല. അതാണ് ലൂസാക്കി ലൂസാക്കി വിടുന്നത് ഞാൻ.
ഇതെവിടെ നിന്ന് വലിക്കും, അപ്പം അങ്ങനെ അങ്ങോട്ട് കയറും. അങ്ങോട്ട് കയറിയാൽ ചളിൻ്റെ അടിയിൽ വന്ന് നിൽക്കും കറക്റ്റായിട്ട്.
അങ്ങനെ കൈ വിട്ടാലും അത് വലിച്ചിട്ട് പോയാലും ഫ്രീ ആക്കാനാണ്. നല്ല വലിയ വാളയാണത്. നീ കണ്ടില്ലേ സാധനം?
വാളയല്ല, കട്ട്ലയാണ്.
വാഴ. ഞാൻ ആ ആട്ടിനെ പറഞ്ഞു, ചാടുമ്പോൾ പറഞ്ഞില്ലേ ഞാൻ? ഇതാണ് ഞാൻ കുറേ നേരം ചാടുന്നത്, രാവിലെ തൊട്ട് ചാടാൻ തുടങ്ങിയ സാധനം. നീ വലിച്ചിട്ട് നോക്കാം, നല്ല കുടുങ്ങുണിക്കുണ്ടാവും. നീ വലിക്കുന്നതനുസരിച്ച് അഞ്ചാറ് കൊക്കി കയറും അതിൽ. നീ
അതാണ്ട അതാണ്ടാ ഇത് വലിക്കി.
നരമ്പി ചോട്ടണ്ട കേട്ടോ അത്.
ഇല്ല ഇല്ല,
ഞാൻ പെട്ടെന്ന് വിടുമ്പോഴേ ആ കട്ടിലാണ് പറഞ്ഞല്ലേ, പോകേണ്ട സമയം കഴിഞ്ഞത്.
അളിയാ അത് കട്ട്ലയാണ് ഞാൻ കണ്ടേ.
കട്ടിലാണ് ഞാൻ ഇവിടെ വെച്ച് കണ്ട വാലില്ലേ.
ആ നീ വാല കണ്ടുള്ളൂ, ഞാനതിൻ്റെ മൊത്തം കണ്ടേ. ഇട്ട് കൊടുക്കാണ്.
ആ തളർത്തണം, അത് ഓടി ഓടി തളർത്തേ. ഇല്ലാണ്ട് നീ നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ നമ്മുടെ സ്ട്രോങ് അടിയല്ലേ, അത് പൊട്ടിപ്പോവും. നിന്നെ കൊണ്ട് ഇറങ്ങാൻ എന്താ പറയട്ടെ, ആ സാധനം കയറും കയ്യിൽ, ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഒറ്റ കൊക്കിയാണ് പറഞ്ഞാൽ എനിക്ക് പിടിക്കുക. ഇത് അഞ്ചാ ഒരു 12 കൊക്കിയല്ലേ ഇത്, ഏതെങ്കിലും ഒന്ന് കയറും.
ഞാൻ ഇനി വലിക്ക്.
പോട്ടെ പോട്ടെ, അത് ഓടിപ്പിക്കട്ടെ, കുറച്ച് നേരം ഓടിപ്പിച്ചിട്ട് യൂട്യൂബിൽ വമ്പൻ വീഡിയോ അയക്കുന്ന കാര്യം. ഓണാണ്, ഓടണ്ട.
ഓ 5 മിനിറ്റായി.
5 മിനിറ്റാ. ഞാൻ അന്ന് ആ വീഡിയോ എടുത്തില്ലേ, 15 മിനിറ്റാണ് അന്ന് എടുത്തത്.
ഞാൻ പറയാൻ എല്ലാം ഇങ്ങോട്ട് ആക്കിയിട്ട് വാരി പിടിച്ച് വലിച്ചിങ്ങോട്ട് ഇടാൻ പറ്റില്ലേ?
നോക്ക് അതിൻ്റെ പവർ നോക്ക്.
നോക്കട്ടെ.
നീ തമാശ വലിക്കണ്ട, അങ്ങനെ അങ്ങോട്ട് വലിക്കണ്ട, അങ്ങോട്ട് വലിക്കണ്ട, വിട് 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 വിട്.
ആ അതാ പോണു പോണു പോണു.
ആ അതാണ് ഞാൻ ഇല്ലാണ്ട് നീ തമാശ കളിയാണ് വിചാരിച്ചതിനെ.
കുഴപ്പമില്ലാത്ത സാധനം ഉണ്ടത്.
വലുതാണ്, കയറുമോന്ന് സംശയമുണ്ടോ എനിക്ക്. എന്താ പറയട്ടെ,
അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങോട്ട് വെച്ചാൽ ഈ തളത്തേക്ക് വരുമോ അത്? തളരും അത്.
അവിടെ ഇറങ്ങി നീ ഇത്രയും താഴും.
അവിടെ നിൽക്കുന്ന ഞാൻ പറഞ്ഞേ.
പോണ നോക്ക്, റോക്കറ്റ് പോണ പോലെ.
കുറച്ച് പുഷ് ചെയ്ത് വെക്കാം അല്ലേ? ഏ?
വിഷയം വേണ്ടില്ല.
ഓ.
ഇനി ഞാൻ ഇങ്ങടാക്കും പഴയ പോലെ.
ഇതിനൊന്നും പറ്റില്ല കൊണ്ടാരോ.
കട്ടാക്കണ്ട. ഒപ്പൂ.
വലുതറ അവിടെ വന്ന് കട്ടിലേണത്. അതാ ഞാൻ പറയാൻ കാരണം. വാളയാണെങ്കിൽ നീ പറഞ്ഞ പോലെ തളരും. ഇത് പെട്ടെന്നൊന്നും തളരില്ല.
അതിനെ തളർത്താണ് ഞാൻ അങ്ങോട്ട് അതിന്റെ പവർ നോക്ക് നോക്ക്, എന്നെ അങ്ങോട്ട് വലിച്ചിട്ട് പോണ സാധനം.
ഇതിനൊരു ചാക്ക എന്തെങ്കിലും ഉണ്ടെങ്കിലുണ്ട്. ഒരുപാട് വലിച്ചിട്ട് പോയ പോലെ കല്ലിനടുക്കിപ്പെട്ട പോയില്ലേ?
വേറെ നീ പറയണ പോലെ വലിച്ചു കയറ്റാൻ സാധിക്കില്ല കാജു.
നീ ഇത് അവിടെ കൊണ്ടുപോവാ. ഞാൻ എന്തെങ്കിലും കൊണ്ട് കെട്ടി മുണ്ടെടുത്തിട്ട് വന്നാൽ കയ്യിലെങ്കിൽ പൊത്തി പിടിക്കായിരുന്നു.
മുണ്ടില്ലേ നിന്റെ കയ്യില്?
മുണ്ട അവിടെയാണ്.
അയ്യോ,
അല്ല ഞാൻ പറഞ്ഞു, നീ അത് ഇവിടേക്ക് എത്തിക്കുക.
പോവാണ് പറക്കാണ്.
മുണ്ടുണ്ടെങ്കിലേ വെച്ച് അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ചുരുട്ടുക. മുണ്ടെടുത്തേട്ടെ ഞാൻ പോയിട്ട്.
വേണ്ട വേണ്ട,
അതെ, അതാണ് ഞാനും പറയണേ.
ഇവിടെ ഇടുപ്പിന് വെള്ളമുണ്ട്.
ഇവിടെ എത്രയുണ്ട് വെള്ളം.
അല്ലല്ല, ഇടുപ്പിന് വെള്ളമുണ്ട്.
ഞാൻ ഇപ്പം ഇറങ്ങിയടാ.
അത് ഇവിടെയല്ലേ നീ, അതൊരു കുണ്ടാണത്.
വള്ളത്തിൽ നിൽക്കുന്ന സാധനം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എളുപ്പം അതിനെ പിടിച്ച് കരയിൽ കയറണം. നീ പറഞ്ഞ പോലെ ശരിയായിരിക്കാം.
അല്ല, അതിനെ വിട്ടിട്ട് തന്നെ പിടിക്കണം കാജു, വേറെ വഴിയില്ല, വേറെ വഴിയില്ല. ഇത് ഞമ്മ അതിൻ്റെ
ഞാൻ മുണ്ടെടുത്തിട്ട് വരട്ടെ?
ബലം കാട്ടിക്കഴിഞ്ഞാൽ
അവിടെ ഇറങ്ങി നിൽക്കുക. നീ ഇങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ മുണ്ടിൽ പിടിച്ച് ഉരുട്ടുക. എടുത്തിട്ട് വരട്ടെ?
ചെരുപ്പിട് കേട്ടോ ഓടുമ്പോൾ. ഞാൻ അതിനെ അതുവരെ ഓട്ടിപ്പിക്കാം. അല്ല, ഞമ്മ ഇതിങ്ങോട്ട് വലിക്കില്ലേ, വലിക്കുന്ന അങ്ങോട്ട് ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ പൊട്ടും. ഞാൻ അതാണ് അതിനനുസരിച്ച് ഞാൻ വിട്ടുകൊണ്ടിരിക്കുന്നത്, മീനനുസരിച്ച് ഞാൻ വിട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്. ചെറിയ മീനാണ് പറഞ്ഞാൽ നമുക്ക് പിടിച്ച് കയറ്റാം. ഇത് വലുതാണ്, നല്ല വലുതാണ്. ഇത് നമ്മൾ എന്നെ വലിച്ചിട്ട് പോവാണ്.
പിന്നെ അതിന് മറിച്ച് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് വലിപ്പമുള്ളത്.
ആ, അതുകൊണ്ട് ഞാനിതാ ഫുള്ള് വിട്ട് കൊടുക്കണം. അതിനെ തളർത്താണ്ട് നമ്മ ഓടി തളരില്ലേ, അതുപോലെ അത് ഓടി തളരാണ്ട് നമ്മ
അപ്പൊ അത്രയും ബലത്തിൽ വലിക്കില്ലല്ലോ അല്ലേ?
എന്ത് കാട്ടി കേട്ടിട്ടും കാര്യമില്ല. അതിൽ ഞാൻ എത്രയും ഞാൻ വിടുന്നത്. ഞാൻ അന്ന് ആ മൊഴി പിടിച്ചില്ലേ, 15 മിനിറ്റിൻ്റെ വീഡിയോ ആണത്. 15 മിനിറ്റ്. ഞാൻ ഇപ്പോഴും ആരുമില്ല പറഞ്ഞ ഇടിപ്പിൽ വയ്ക്കും. ഞാൻ പറഞ്ഞ വന്ന് ഇടിപ്പിൽ കണക്കിട്ടിരിക്കില്ലേ, ഇവര് വിശ്വാസം വരില്ലേ മീൻ കിട്ടുന്ന പറഞ്ഞാൽ.
പറഞ്ഞാ വിശ്വസിക്കില്ല.
ആ,
ഫുള്ള് അയച്ചു വിട്ടിരിക്കാണ്.
ആഴ്ച പിടിക്കണം പോണത് അവിടെ എത്തിയിട്ടുണ്ടാവും.
അത്രയും പോയാ?
ആ, ഇവിടെ അവിടെ എത്തി എന്താ പോണ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കണ്ട വയറ്.
അപ്പൊ നല്ല വലി കൊടുക്കില്ലേ?
അത് നമ്മ
കയറി കയറ്റി പകുതിക്ക് കയറ്റി.
ഏ ആ നിങ്ങൾക്ക് പോട്ടെ, അത് പോട്ടെ, കുറച്ച് പോട്ടെ.
നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ വരും. അവനെ ആ ലൂസാക്കില്ല, സ്റ്റിക്ക് മാറ്റി. അല്ലെങ്കിൽ അതിൽ കൊടുക്കും.
ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അടിക്ക് പോകുന്നു.
ഇവിടെ മുകളിൽ നിൽക്ക്.
ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് കയറ്റാൻ സാധിക്കില്ല, അടിക്ക് അങ്ങനെ ഇറങ്ങി പോകും ചളി.
രണ്ട് സമയമോ? അവൻ പറഞ്ഞ പോലെ വാളയിണങ്ങാൻ തളരും. കട്ടില ഞാൻ കണ്ട്.
ഞാൻ ഇങ്ങനെ കുറച്ചും കൂടെ കയറ്റില്ല കേട്ടോ. അത്
എന്നൊക്കെ ഞാൻ ഇറങ്ങട്ടെ.
ഇപ്പുറത്തേക്ക് കയറാ, ഇങ്ങോട്ട് എന്താ പറയട്ടെ, ഇത് ഇങ്ങോട്ട് കയറ്റാം നമുക്ക്.
അപ്പുറത്ത്
അവിടെ ആഴമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
അതന്നെ എത്ര ആളുണ്ട് അവിടെ.
എനിക്കറിയാം, ഞാൻ ഇവിടെ ഇറങ്ങിയാണ്. നീ വേറെ പിടിക്കാൻ വേണ്ട കേട്ടാ,
എവിടെയാണ് ഇപ്പൊ സാധനം നിൽക്കുന്നത്?
വേറെ പിടിക്കണ്ട. ഞാൻ ലൂസാക്കി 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 വരികയാണ്.
ഇപ്പൊ അവിടെ എത്തിണ്ടാവും.
ഇത് അവിടെ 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 ഉണ്ട്.
ഈ ഇതാണ് കേട്ടോ, വയറാണ്.
നിൽക്ക് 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 നിൽക്ക്, ഞാൻ അങ്ങോട്ട് കയറ്റാം, മെല്ലെ കയറ്റാം. അങ്ങോട്ട് അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
വയറ്
വലിക്കണ നീ വേറെ വേറെ വിടണം, വേറെ വയറിന്ന് വിട്, വയറിന്ന് വിട്, വയറിന്ന് വിട്.
ഇല്ലല്ല വയർ.
എനിക്ക് അതിനനുസരിച്ച് ലൂസാക്കി വിടാനാണ് മീനിനെ. അത് അങ്ങോട്ട് വലിക്കുമ്പോഴേ ലൂസാക്കി വിടാനാണ് ഞാൻ വയറിന്ന് വിടുക പറയുന്നത്. അപ്പം നിൻ്റെ കാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടാവും.
ആ നമുക്ക് ഒരു മിനിറ്റ്. കാലത്തൊക്കെ അങ്ങോട്ട് പോയി.
നിൽക്ക് നിൽക്ക്, നീ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കാൻ. ഞാൻ പോട്ടെ പോട്ടെ. അപ്പം നിന്നെ കണ്ട് പേടിച്ച് ഓടുകയാണ്, പറക്കുകയാണ് ഇപ്പോൾ. ഇതാ നോക്ക്, പോണ് നോക്ക്.
നല്ല സാധനമാണത്.
ഒരു 8 കിലോൻ്റെ അടുത്തുണ്ടാവും.
നീ ഇപ്പൊ കൊണ്ടുവന്ന പോലെ കറക്റ്റാണ്ടാ. ഒന്ന് കയറ്റിയതാണ് കറക്റ്റായിട്ടുണ്ടാവും.
അതന്നെ നിൻ്റെ കാല് തട്ടിയില്ലേ, അതിൻ്റെ സ്പീഡാണ് ഇപ്പോൾ പോയത്. അത് ഞാൻ വിട്ടത്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇപ്പോൾ പടാ പാട് വിടും. ഞാൻ മാക്സിമം ഒരു മണിക്കൂറായാലും അതിനെ കയറ്റിയിട്ടേ പോവുള്ളൂ.
പൊട്ടിക്കഴിഞ്ഞാൽ പോയില്ലേ, അതാണ് ഞാൻ പറയുന്നത്.
പൊട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഞാനാ കെട്ടിയിരിക്കണ്.
അങ്ങനെയല്ല മയിലേ, അത് രണ്ട് അടി അടിച്ച നൂപ്പോ രൂപ നീ പറഞ്ഞ 8 കിലോ അല്ല 5 കിലോ രണ്ട് നല്ല ബോട്ടിലൊരു അടി അടിച്ച കഴിഞ്ഞില്ലേ.
നീ അവിടെ നിന്ന് മാറി, രാജു കുറച്ചുകൂടെ മാറി. നിൻ്റെ അതിൽ കൂടെ വരുന്നു മീൻ.
ഒരു മിനിറ്റ് ഇട്ടാ
എന്നാടാ
കാലിൽ മീൻ മീൻ വന്നിട്ട്
എന്ത് വലിയാണ് വലിക്കണം മയിരൻ. നീ വയറ് വിടണ്ട കേട്ടാ, വയറ് പിടിക്കണ്ട.
നേരെ കൊണ്ട് മേലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വിട് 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 വിട്. ശരിയായ സാധനം ഉണ്ടാ.
വലുതാണ്.
എന്റെ കാലിന്റെ ഇടയിൽ കൂടെ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് വിട്ടു.
ആ, അതിൻ്റെ ആ കൊക്കി കെട്ടുന്ന കേട്ടാടാ, അതാ ഞാൻ പറഞ്ഞു. അതിൻ്റെ കൊക്കി
കാലിന്റെ അടിയിലുണ്ട് കേട്ടാ. എല്ലാം അങ്ങോട്ട് വലിക്ക്. ആ.
അങ്ങനെ പൊന്തി കയറ്റിയാണെങ്കിൽ പൊന്തി കയറ്റി.
ചൂട് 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 ചൂട്. നിക്ക് നിക്ക്, വിട് വിട്, നീ വിട്, ഞാൻ കയറട്ടെ, വഴുക്കും. ഞാനുണ്ട്.
വിടറാ, ചോട് വിടറാ ആയിരം.
ആയവാ തകർപ്പൻ. എടുക്കണ ഫോട്ടോ.